Good evening. Safnas വേൾഡിലേക്ക് സ്വാഗതം. നൂറ് ഇംഗ്ലീഷ് വേർഡ്സുകളും അതിൻ്റെ മീനിങ്ങുകളുമാണ് ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ പറയുന്നത്. ആദ്യമായി പേഴ്സണൽ പ്രൊനൗൺസുകളാണ്. അത് ഞാൻ പറയാം. I, I ഞാൻ, ഹി അവൻ, ഷീ അവൾ, ദേ അവർ, വി നമ്മൾ അല്ലെങ്കിൽ ഞങ്ങൾ, യു നിങ്ങൾ, മൈ എൻ്റെ, ഹിസ് അവൻ്റെ, ഹെർ അവളുടെ, ദെയർ അവരുടെ, അവർ നമ്മളുടെ, യുവർ നിങ്ങളുടെ, മീ എന്നെ, ഹിം അവനെ, ഹെർ അവളെ, ദം അവരെ, അസ് ഞങ്ങളെ, യു നിങ്ങളെ, മൈൻ എൻ്റേത്, his അവൻ്റേത്, ഹേഴ്സ് അവളുടേത്, ദേഴ്സ് അവരുടേത്, ഔർസ് നമ്മുടേത്, യുവേഴ്സ് നിങ്ങളുടേത്. ഇനി വെർബുകളും അതിൻ്റെ മീനിങ്ങുകളുമാണ് പറയുന്നത്. റീഡ് വായിക്കുക, R E A D read വായിക്കുക. അറ്റാക്ക് ആക്രമിക്കുക, ഇൻ്റർഫിയർ ഇടപെടുക, ഇൻവെൻറ്റ് കണ്ടുപിടിക്കുക, ഇമ്പോർട്ട് ഇറക്കുമതി ചെയ്യുക, ജസ്റ്റിഫൈ ന്യായീകരിക്കുക, പ്രസ് അമർത്തുക, ബോദർ വിഷമിക്കുക അല്ലെങ്കിൽ മെനക്കെടുക, ലേൺ പഠിക്കുക, റൈറ്റ് എഴുതുക, കം വരിക, ഗോ പോകുക, വാക്ക് നടക്കുക, റൺ ഓടുക, ഡു ചെയ്യുക, വിൻ ജയിക്കുക, ലോസ് നഷ്ടപ്പെടുക, ഫെയിൽ പരാജയപ്പെടുക, ലീഡ് നയിക്കുക, കോപ്പി പകർത്തുക, കുക്ക് പാച പാകം ചെയ്യുക, പേ റെൻറ്റ് വാടകയ്ക്ക് കൊടുക്കുക, ട്രീറ്റ് ഉപചരിക്കുക, ജമ്പ് ചാടുക, റൈഡ് സവാരി ചെയ്യുക, ടേക്ക് എടുക്കുക, സെലിബ്രേറ്റ് ആഘോഷിക്കുക, പ്ലേ കളിക്കുക, ടെസ്റ്റ് പരീക്ഷിക്കുക, ക്ലോസ് അടയ്ക്കുക, ഓപ്പൺ തുറക്കുക, ബ്രേക്കപ്പ് പൊട്ടിക്കുക, ഫോർഗെറ്റ് മറക്കുക, റെസ്റ്റ് വിശ്രമിക്കുക, സിറ്റ് ഇരിക്കുക, സ്റ്റാൻഡ് നിൽക്കുക, ലൈ കള്ളം പറയുക, റിസീവ് സ്വീകരിക്കുക, ഫിനിഷ് അവസാനിപ്പിക്കുക, എക്സാമിൻ പരിശോധിക്കുക, ട്രൈ ശ്രമിക്കുക, ക്ലോസ് അടയ്ക്കുക, ആസ്ക് ചോദിക്കുക, സേ അല്ലെങ്കിൽ ടെൽ പറയുക, എക്സ്പെക്റ്റ് പ്രതീക്ഷിക്കുക, ഓഫർ വാഗ്ദാനം ചെയ്യുക, സ്ലീപ്പ് ഉറങ്ങുക, ബിൽഡ് കെട്ടുക, ബൈ വാങ്ങുക, ലിഫ്റ്റ് ഉയർത്തുക, ഡിസൈഡ് തീരുമാനിക്കുക, പബ്ലിഷ് പ്രസിദ്ധീകരിക്കുക, ഇൻവൈറ്റ് ക്ഷണിക്കുക, സ്പീക്ക് ഓർ ടോക്ക് സംസാരിക്കുക, മൂവ് അനങ്ങുക, ക്യാരി ചുമക്കുക, ലുക്ക് നോക്കുക, സീ കാണുക, ടീച്ച് പഠിപ്പിക്കുക, ബ്രിങ് കൊണ്ടുവരിക, ഡ്രൈവ് ഓടിക്കുക, കിൽ കൊല്ലുക, ഗെറ്റ് കിട്ടുക, അണ്ടർസ്റ്റാൻഡ് മനസ്സിലാക്കുക, ബെറ്റ് പന്തയം വെക്കുക, ബിഡ് ലേലം വിളിക്കുക, സ്വിം നീന്തുക, എസ്കേപ്പ് രക്ഷപ്പെടുക, സേവ് രക്ഷിക്കുക, ഹിയർ കേൾക്കുക, റീച്ച് എത്തിച്ചേരുക, അപ്പോളോഗൈസ് മാപ്പ് ചോദിക്കുക, ഒബ്ജക്റ്റ് വസ്തു, കോൾ വിളിക്കുക, കവർ മൂടുക ഓർ പൊതിയുക, ഓപ്പോസ് എതിർക്കുക, എഗ്രി സമ്മതിക്കുക, ഡിപ്പെൻഡ് ആശ്രയിക്കുക, പ്രിവെൻറ്റ് തടയുക, സെർച്ച് അന്വേഷിക്കുക, ക്രിയേറ്റ് സൃഷ്ടിക്കുക, സ്മൈൽ പുഞ്ചിരിക്കുക, ബോയ്ക്കോട്ട് ബഹിഷ്കരിക്കുക, എൻകറേജ് പ്രോത്സാഹിപ്പിക്കുക, ഡിസ്കറേജ് നിരുത്സാഹപ്പെടുത്തുക, അച്ചീവ് നേടുക, സറണ്ടർ കീഴടങ്ങുക, ബാർക്ക് കുരയ്ക്കുക, സസ്പെക്റ്റ് സംശയിക്കുക, സിമ്പതൈസ് അനുകമ്പ തോന്നുക, ക്രോസ് കുറുകെ കടക്കുക, ഫീൽ തോന്നുക, വാണ്ട് ആവശ്യപ്പെടുക, വിഷ് ആഗ്രഹിക്കുക, തിങ്ക് വിചാരിക്കുക, ലൈക്ക് ഇഷ്ടപ്പെടുക, ഡിസ്കസ് ചർച്ച ചെയ്യുക, ത്രിട്ടൺ ഭീഷണിപ്പെടുത്തുക, ഫിയർ ഭയപ്പെടുക, ബെഗിൻ തുടങ്ങുക, Start തുടങ്ങുക. മീറ്റ് കണ്ടുപിടിക്കുക. സ്കോൾഡ് വഴക്കു പറയുക. ഹെൽപ്പ് സഹായിക്കുക. Thanks for watching. Please subscribe, like, share. Thank you.